ഹലോ ഗേയ്സ്, എല്ലാവർക്കും ഒരു ചെറിയൊരു ഇൻഫർമേഷൻസ് തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാനിതുപോലെ ഏതോ ഒരു ഫാമിലി വ്ളോഗ്, ഒരു വ്ളോഗറിൻ്റെ ചാനൽ കണ്ടായിരുന്നു. കണ്ടപ്പോഴാണ് ഞാൻ ആ വീഡിയോ ഫുള്ളേ ഞാൻ കണ്ടു കേട്ടോ. ഇതിൻ്റെ എന്നാന്നറിയാൻ വേണ്ടിയിട്ട് വിട്ടപ്പോഴാണ് നമുക്കത് മനസ്സിലായത്, ഇത് എത്രമാത്രം കുട്ടികൾക്ക് കൊടുക്കുന്നതിൽ നമുക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കണം. കുട്ടികൾക്ക് കൊടുക്കുന്ന എത്രമാത്രം നമ്മൾ ഓരോ സാധനം നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുമ്പോഴും നമ്മൾ എത്രമാത്രം കെയർഫുൾ ആയിരിക്കണം എന്നെനിക്ക് മനസ്സിലായത്. അപ്പം ഞാൻ ഓർത്തു, ഇതുപോലെ ഒരെണ്ണം വാങ്ങിക്കുമ്പോൾ നമുക്കിത് എന്നാണ് ഉറപ്പായിട്ടും ഒരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇതുപോലെ ഇതാണ് മേടിച്ചുകൊണ്ട് വന്നു. മേടിച്ചുകൊണ്ട് വന്നപ്പോഴത്തേനും ഞാനത് നിങ്ങളിലേക്ക് കാണിക്കാമെന്ന് ഞാൻ വിചാരിച്ചു. ഇത് ഒരിക്കലും ഒരു കാരണവശാലും നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ വാങ്ങിച്ച് ഒരിക്കലും കൊടുക്കരുത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചീത്തയാണ് നമ്മുടെ കുട്ടികൾക്ക്. നമ്മൾ കുട്ടികൾ അറിയാതെ കഴിക്കും, നമ്മൾ അറിയത്തില്ലാത്ത ഒത്തിരി പേര് കാണും, നമ്മൾ കുട്ടികൾക്ക് വാങ്ങിച്ചു കൊടുക്കും. പക്ഷേ ഇത് നമ്മൾ ഒരു കാരണവശാലും ഇത് അറിഞ്ഞതിന് ശേഷം ഒരു കാരണവശാലും നമ്മുടെ കുട്ടികൾക്ക് വാങ്ങിച്ചു കൊടുക്കരുത് ആരും, ചീത്തയാണ്. അപ്പം നമ്മളിത് ചെയ്യാം. ഞാൻ ഇത് പുട്ടിങ്ങാണ് കേട്ടോ. നമ്മൾ പുട്ടിങ് എന്ന് പറയുന്ന സംഭവമില്ലേ, അത് ഇതുപോലത്തെ സാധനമാണ്. കണ്ടില്ലേ, ഒരു ജെല്ല് പോലെയാണ് ഈ സാധനം ഇരിക്കുന്നത്. ഇത് ഞാൻ കൊച്ചിൻ്റെ കയ്യിലോട്ട് ഇത് ഞങ്ങൾ രാവിലെ ഒരെണ്ണം പൊട്ടിച്ച് ഞങ്ങൾ നോക്കി, രണ്ടെണ്ണം പൊട്ടിച്ച് ഞങ്ങൾ നോക്കി. അപ്പം നാലെണ്ണം വാങ്ങിച്ചുകൊണ്ട് വന്ന്, അപ്പം രണ്ടെണ്ണം മാറ്റി വെച്ചു, നമുക്കൊന്ന് വീഡിയോ ആയിട്ട് ചെയ്യാമെന്നും പറഞ്ഞുകൊണ്ട് ഒരു വെള്ളയും ഒരു ഇതുപോലത്തെ ഒരു ഓറഞ്ച് കളറുമാണ് വാങ്ങിച്ചുകൊണ്ട് വന്നത്. അപ്പം ഞങ്ങളിത് ആ ജെല്ലെടുത്തിട്ട് ഞങ്ങൾ ജെല്ലൊന്ന് ഞങ്ങൾ നല്ലപോലെ മുറുക്കി പിഴിയുന്നുണ്ട്. അതിനകത്തെ വെള്ളവും നീരും അംശവും എല്ലാം കളഞ്ഞ് ഞങ്ങൾ നല്ലപോലെ പിഴിയുന്നുണ്ട്. ഈ പിഴിഞ്ഞ് കഴിയുമ്പോഴാണ് അതിനകത്തെ നമ്മൾ ആ ഒളിഞ്ഞിരിക്കുന്ന ഒരു അപകടം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളത് കാണാം, അതൊരു റബ്ബർ ബാൻഡോ എന്താ പറയുക, അതുപോലൊരു മോഡലായിട്ടാണ് ഇത് നമുക്കിത് ലാസ്റ്റ് ഇതിൻ്റെ പിശിട് മൊത്തം നമുക്ക് കിട്ടണത്. നിങ്ങൾക്കത് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ഞാനിത് പിഴിയുക കേട്ടോ, നല്ലപോലെ ഒന്ന് പിഴിയുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ ഇൻഫർമേഷൻ ഉണ്ടെങ്കിൽ ഞാൻ ഇതുപോലെ ഷെയർ ചെയ്യുന്നതായിരിക്കും. അതാണ്ട് ഇതുപോലെ നല്ലപോലെ പിഴിയുന്നുണ്ട്. ഞാനും പിള്ളേരും കൂടിയാണ് വീഡിയോ എടുക്കുന്നതും. അപ്പോൾ അതാണ് നല്ലപോലെ പിഴിയുന്നുണ്ട് കേട്ടോ. നല്ല മുറുക്കി അതിനകത്ത് ഇതെല്ലാം കളയണം. വീഡിയോ എടുക്കുമ്പം ക്ലാസ്സിലോട്ടാണെങ്കിൽ നീര് പിഴിഞ്ഞെടുക്കുന്ന നിലത്ത് വീഴാതെ ലാസ്റ്റ് പിന്നെ ഞങ്ങൾ മുറ്റത്തോട്ട് കൊണ്ടുപോയിട്ട് ഞങ്ങൾ നല്ലപോലെ ഒന്ന് പിഴിയുന്നുണ്ട്. നല്ലപോലെ അതിൻ്റെ അകത്തുള്ള ഇതെല്ലാം നമ്മൾ കളയണം. കളഞ്ഞു കഴിയുമ്പോഴാണ് നമുക്കത് കാണുന്നത്. ഒരു വെള്ളയായിട്ടൊരു റബ്ബർ ബാൻഡ് മോഡലാണ് അതിൻ്റെ അകത്തൊരു സംഭവം. ഇതത് കാണുമ്പോൾ എനിക്ക് പറഞ്ഞറിയിക്കാൻ എനിക്കത് പറ്റത്തില്ല. പക്ഷെ നിങ്ങളത് കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടോ എന്ന്. ഇച്ചിരി പാടാണ് പിഴിയാനായിട്ട്. നല്ലപോലെ ഒന്ന് പിഴിഞ്ഞു.
അതുകൊണ്ട് ഞങ്ങൾ ലാസ്റ്റ് എന്നിട്ട് മുറ്റത്ത് കൊണ്ടിട്ട് ഇട്ട് പിഴിഞ്ഞു. കാരണം വെച്ചാൽ നിലത്തെല്ലാം വീഴും. അതുകൊണ്ട് ഞങ്ങളത് ഇവിടെ നിന്നിട്ട് ഞങ്ങളൊന്നും കൂടെ മുറ്റത്ത് വെച്ച് ഞങ്ങളൊന്ന് പിഴിഞ്ഞു. ഉണ്ട് മൊത്തം അതിനകത്തെ ആ ഇത് മൊത്തം നമ്മൾ കളഞ്ഞു. കളഞ്ഞിട്ട് നമുക്ക് തുണി ഒന്ന് നമുക്ക് നിവർത്തിയാ ആ നമ്മളാ പിഴിഞ്ഞ ആ സാധനം അത് വെച്ച ആ ഭാഗത്ത് നമുക്കൊന്ന് തുറന്ന് കാണിക്കാമേ. നിങ്ങളിപ്പോൾ കണ്ടോണം. ഇത് കണ്ടോ, ഒരു റബ്ബർ ബാൻഡ് മോഡലാണ് നമ്മളത് പിഴിഞ്ഞു കഴിഞ്ഞപ്പം നമുക്കത് കിട്ടിയത്. ഇതെന്താ സംഭവമെന്നോ ഒന്നും നമുക്കറിയത്തില്ല. നമ്മുടെ കുഞ്ഞുമക്കൾക്ക് നമ്മൾ വാങ്ങിച്ചു കൊടുക്കും. പിള്ളേർ വഴക്കുണ്ടാക്കുമ്പോൾ നമ്മൾ വാങ്ങിച്ചൊക്കെ കൊടുക്കുന്ന സാധനമാണ്. ഇനി ഇത് ഒരു കാരണവശാലും നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കരുത്, വാങ്ങിച്ചു കൊടുക്കരുത്. കാരണം നല്ലതല്ല. ഇത് കണ്ടില്ലേ, ഇങ്ങനെയാണ് ലാസ്റ്റ് ആ സാധനം. ഇതാണ് നമ്മുടെ കുഞ്ഞുങ്ങളുടെ വയറ്റിലേക്കും ചെല്ലുന്നത്. പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളൊക്കെ വരികയൊക്കെ ചെയ്യും, വരാൻ ചാൻസ് ഉണ്ട്. ഒരു കാരണവശാലും നമ്മുടെ കുട്ടികൾക്ക് നമ്മളിത് അറിഞ്ഞുകൊണ്ട് നമ്മൾ വാങ്ങിച്ചു കൊടുക്കും. ഇത് വെള്ള പുട്ടിങ്ങിന്റെയാണ്, കണ്ടില്ലേ, ഇതുപോലെയാണ് പിഴിഞ്ഞ് കഴിയുമ്പോൾ അത് കിട്ടിയത്. ഉണ്ടല്ലോ. ഒരു കാരണവശാലും നമ്മുടെ കുട്ടികൾക്ക് വാങ്ങിച്ചു കൊടുക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കേ.